ഇത് പരസ്യമില്ലാത്തവരൊന്നും മാത്രം ഇത് ശ്രദ്ധിക്കാതെ പോയൊരു പടമാണ് ഇത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഈ പടം വിജയിപ്പിക്കണം എന്നുള്ളതാണ്.
നല്ല സൂപ്പർ പടമാണ്, നല്ല ക്രൈം ത്രില്ലറാണ്.
നമസ്കാരം, എൻ്റെ പേര് സംക്രമൻ. ഞാൻ അഞ്ചാം വേദം എന്ന സിനിമയിൽ അജികൂട്ടൻ എന്നൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആളാണ്. ആ, വളരെ നല്ല സിനിമ, നിങ്ങളെല്ലാവരും ഒന്ന് കാണണം, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതങ്ങനെ സംഭവിച്ചു എന്ന് പറയാനേ പറ്റുള്ളൂ. എല്ലാവരും പൊതുവെ കൊള്ളാം. ഡയറക്ടർ ആദ്യത്തെ പടമെന്ന് പറയില്ല, അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാലത്ത് സ്വപ്നം സാക്ഷാത്കരിച്ചു. നല്ലൊരു സിനിമ, തെറ്റില്ല, എല്ലാവരും കാണാം, ആരും കുറ്റം പറയില്ല.
ഇതിലെ നായകനും വില്ലനും വളരെ വളരെ എഫക്റ്റീവാണ്. മലയാള സിനിമയ്ക്ക് പുതിയൊരു നായകനും പുതിയൊരു വില്ലനെയും ആ, നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ആ വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച ആ ഒരു ശക്തമായ ആ ഒരു നടനെ നമുക്ക് വീണ്ടും വീണ്ടും പല സിനിമകളിലേക്കും ആവശ്യമായിട്ടുള്ള ആ, കാര്യമാണ്.
വിജയിപ്പിക്കണം. ഇത് ആ, ഒരാൾക്കും വന്ന ഒരാൾക്കും ഇത് ബോറടിക്കുകയോ അങ്ങനെയുള്ള ഒരു വിഷയമില്ല. അപ്പൊ ത്രില്ലിംഗ് മൂവിയാണ്. എല്ലാവരും ദയവ് ചെയ്ത്, പുതിയ ആളുകളാണ് അഭിനയിച്ചിരിക്കുന്നത്, എല്ലാം പുതിയ ക്രൂ മെമ്പേഴ്സാണ്. പക്ഷെ എല്ലാവരും തിയേറ്ററിൽ വന്ന് ഇത് വിജയിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഈ ഒരു അവകാശത്തിന്റെ കാരണം പുറത്തധികം അറിഞ്ഞിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു കാരണം എന്തായിട്ടാ തോന്നിയത്?
ഇത് മുസ്ലിം സ്ത്രീകൾക്ക് മ- മ- മുസ്ലിം സമുദായ, അതായത് ആ, ആ, മുസ്ലിം സമുദായം തന്നെ കൽപ്പിച്ചു കൊടുത്തൊരു സംഭവമാണ് ഫസഹ്. പക്ഷെ അത് ഏഹ്, എന്തോ ആളുകൾക്ക് അറിയുന്നില്ല, അതുകൊണ്ടിട്ടാണ്. പക്ഷെ നമ്മളിതിൽ പറഞ്ഞു പോകുന്നുണ്ട്, സിനിമക്ക് ആവശ്യമായതുകൊണ്ട് മാത്രം പറയുകയാണ്. ആ ഒരു സബ്ജക്റ്റ് സിനിമ കണ്ടാലറിയാം. കാരണം നമ്മൾ ആവശ്യമില്ലാത്ത ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്, സിനിമയിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചേക്കുന്നത്.
ഇത് മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള ഒരു സിനിമയാണോ?
തീർച്ചയായിട്ടും അല്ല, മുസ്ലിം സമുദായത്തിന് എതിർത്ത് എതി- എതിർപ്പുള്ള ഒരു സിനിമയല്ല. ആ, സിനിമ എന്താണ്, മ- കാരണം നമ്മുടെ ഇവിടുത്തെ ഈ പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്ക് മതവും രാഷ്ട്രീയവും പറയാതെ ഒരു സംഭവം പറഞ്ഞു പോകാൻ പറ്റില്ല. ഇതൊരു ആനുകാലികമായ വിഷയം ഞാൻ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നു.
എൻജോയ് ചെയ്തു.
ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്തു. ഫസ്റ്റ് ടൈം കാണുന്ന തിയേറ്ററിൽ ആ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞ് ഒഴുകുകയായിരുന്നു. അപ്പോൾ ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ആ സ്ക്രീനിൽ വരിക എന്നുള്ളത്. അത് ഒരുപാട് സന്തോഷത്തോടെ എൻ്റെ ഫാമിലിയുടെ കൂടെ നിന്ന് തന്നെ കണ്ടു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒന്ന് ആ, നല്ലൊരു മെസ്സേജ് തരുന്ന ഒരു സിനിമയാണ് ഈ അഞ്ചാം വേദം എന്ന് പറയുന്നത്. അപ്പോൾ അത് ബാക്കിയുള്ളവർ വന്ന് കണ്ടിട്ട് വേണം അഭിപ്രായം പറയാനായിട്ട്. ഇപ്പം അതിനകത്ത് എല്ലാവരും പുതുമുഖങ്ങളായിട്ട് ആണ് പുതുമുഖങ്ങളാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റ് ആർട്ടിസ്റ്റുകൾക്കും അത് മറ്റു സിനിമകൾക്കും കൊടുക്കുന്ന അതേ സപ്പോർട്ട് തന്നെ ഈ സിനിമകൾക്കും തരണം എന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നുണ്ട്. നല്ലൊരു മെസ്സേജ് തരുന്നതുകൊണ്ട് നിങ്ങളും കാണുക. നല്ല പാട്ടുകളുണ്ട് അതിൽ. അപ്പോൾ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുക എല്ലാവരും. അതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.